ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമുക്കിവിടെ തട്ടുകട സ്പെഷ്യലായിട്ടുള്ള സുഗിയൻ്റെ റെസിപ്പി ഒന്ന് പ്രിപ്പയർ ചെയ്ത് നോക്കിയാലോ. അപ്പം നമുക്ക് ഈ ഒരു നാടൻ സുഖിയൻ സെയിം നമുക്ക് തട്ടുകടയിൽ നിന്ന് വാങ്ങുമ്പോൾ ഏ ടേസ്റ്റിലാണോ കിട്ടുക അതേ ഒരു പെർഫെക്ഷനോട് കൂട്ടി നമുക്ക് വീട്ടിൽ വളരെ ഈസി ആയിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുന്ന സമയത്ത് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊരു സപ്പോർട്ടും കൂടി ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു സുഖിയൻ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ചെറുപയർ എടുത്തിട്ടുണ്ട്. ഇത് ഒരു ദിവസം മുമ്പ് തന്നെ ഞാൻ പുതിർത്തിയെടുത്തതാണ്. കറക്റ്റായിട്ട് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് ഫുൾ ചെറുപയറുണ്ട് ഇത്. ഇനി നമുക്കിത് നല്ല പോലെ തന്നെ കഴുകിയതിന് ശേഷം ഒരു കുക്കറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് വെന്ത് കിട്ടാൻ പാകത്തിന് കുറച്ചേറെ തന്നെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഒരു കാൽ ടേബിൾ സ്പൂണിൻ്റെ അത്ര ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം മൂടി വെച്ച് അടച്ചിട്ട് ഒരു രണ്ടോ മൂന്നോ വിസിൽ കൊടുത്തിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഇതൊന്ന് വെന്ത് കിട്ടുമ്പോഴത്തേന് നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മൂന്നച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. നല്ല പോലെ തന്നെ ശർക്കര ഉരുക്കി കിട്ടണം നമുക്ക്. അതൊന്ന് ഉരുകി കിട്ടുമ്പോഴത്തേന് നമുക്ക് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് അര ടേബിൾ സ്പൂൺ അത്ര ചെറിയ ജീരകം, രണ്ട് ടേബിൾ സ്പൂൺ അത്ര പഞ്ചസാരയും അതുപോലെ തന്നെ ഒരു അഞ്ച് ഏലക്കയും കൂടി ഇട്ടുകൊടുത്തതിന് ശേഷം നല്ല പോലെ തന്നെ ഒന്ന് പൊടിച്ചെടുക്കുക. ഇത് പൊടിച്ച് നമുക്കിതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇതൊന്നും പൊടിച്ചെടുക്കുമ്പോഴത്തേന് നമ്മളെ ശർക്കര നല്ല പോലെ തന്നെ നമുക്ക് ഉരുകി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതും കൂടി ഒന്ന് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ ഡിപ്പ് ഒന്ന് റെഡിയാക്കി എടുക്കുക. അതിന് വേണ്ടിയിട്ട് കുറച്ചൊരു വലിയ ബൗൾ എടുക്കുക. ആ ബൗളിലേക്ക് നമ്മൾ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് മൈദ ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു കാൽ ടേബിൾ സ്പൂണിൻ്റെ അത്ര ഉപ്പും ഒരു കാൽ ടേബിൾ സ്പൂൺ അത്ര മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്കൊരു നാല് ടേബിൾ സ്പൂണിൻ്റെ അത്ര അരിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. അത് നമ്മളെ മാവ് കുറച്ച് നല്ല പോലെ തന്നെ ക്രിസ്പിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നാല് ടേബിൾ സ്പൂൺ ഫുള്ളായിട്ട് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് കണക്കായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് വെള്ളം ഫുള്ളായിട്ട് എടുത്തു. പക്ഷേ അത് ഒരുമിച്ച് ഒഴിച്ച് കൊടുത്തില്ല, കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് വേണം നമ്മൾ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ മൈദ പെട്ടെന്ന് തന്നെ കട്ട പിടിച്ച് പോകും കേട്ടോ. ഇതാ ഈ രീതിയിൽ ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് പോരാൻ തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടിത് ഈ ഒരു പാകത്തിനാക്കി എടുക്കണം. നമ്മൾ സാധാരണ ഇഡ്ഡലിയുടെ മാവല്ലില്ലേ, ആ ഒരു പാകത്തിന് വേണം നമ്മൾ ഈ ഒരു മാവ് ഉണ്ടാകാൻ വേണ്ടിയിട്ട്. ഇതിനേക്കാൾ വെള്ളം കൂടി പോകരുത്, അത് മാത്രം പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മളെ ബാറ്റർ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം നമ്മളെ ചെറുപയർ വെന്തോന്ന് നോക്കാം. മൂന്ന് വിസിൽ കറക്റ്റായിട്ട് കൊടുത്തിട്ടാണ് ഞാൻ വേവിച്ചെടുത്തത്. അത് ഓരോ ചെറുപയറിനും ഓരോ വേവായിരിക്കും. അത് നിങ്ങൾ നോക്കിയിട്ട് അതിന് കണക്കായിട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ നമ്മൾ ചെറുപയർ നല്ല പോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ചെറുപയർ വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മൾ ചെറുപയർ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇതിൽ വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വെള്ളം നമുക്ക് ഊറ്റി മാറ്റി കൊടുക്കാം കേട്ടോ. ഇതിലിപ്പോൾ വെള്ളം കറക്റ്റായിരുന്നു, അതുകൊണ്ട് നമുക്ക് കളയേണ്ടി വന്നില്ല.
ഇനി ഈ ചെറുപയർ മാത്രം ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ അരമുറി തേങ്ങ ഫുള്ളായിട്ട് ചിരവിയത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. തേങ്ങ നമ്മൾ എത്ര ആഡ് ചെയ്യുന്നോ അത്രയും ടേസ്റ്റ് കൂടുതലാണ്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചില്ലേ ആ ഒരു ചെറിയ ജീരകത്തിൻ്റെയും അതുപോലെ തന്നെ ഏലക്കിൻ്റെയും പൊടിയില്ലേ, അത് രണ്ട് ടേബിൾ സ്പൂൺ ഫുള്ളായിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കൈ വെച്ചിട്ട് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ തേങ്ങയും അതുപോലെ തന്നെ ഈ ഒരു ഏലക്കിൻ്റെ പൊടിയും എല്ലാ ഭാഗത്തും ആകുന്ന പോലെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ നല്ല ചൂടുണ്ട്, അതുകൊണ്ട് നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ആ ഒരു ശർക്കരയും കൂടിയും ഇതിലേക്ക് ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ ശർക്കര ഇതിലേക്ക് ഒഴിക്കുന്ന സമയത്ത് ഇളം ചൂടോടുക്കനെ വേണം ഒഴിക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു രീതിക്ക് വേണം നമ്മൾ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. വെള്ളം കൂടി കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് ഇത് ബോളാക്കി എടുക്കാൻ പറ്റൂല. ഇതാ ഈ രീതിയിൽ ചെറിയ ചെറിയ ഉരുളകളാക്കി നമ്മൾ എല്ലാം ഒന്ന് ഒരുമിച്ച് റെഡിയാക്കി വെക്കുക. എന്നിട്ട് വേണം നമ്മൾ ആ ഒരു മാവിലേക്ക് ഡിപ്പ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഞാൻ ഇതേ സൈസിൻ്റെ പതിനാല് കുഞ്ഞു കുഞ്ഞു ബോൾസാണ് പ്രിപ്പയർ ചെയ്തത്. ഇനി നമുക്ക് ഇത് ആ മാവിലേക്കൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മളൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നമ്മൾ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ ഓയിൽ നല്ല പോലെ ചൂടായി വരുമ്പോൾ ഇതുപോലെ ഈ ഒരു മാവിൽ ഫുള്ളായിട്ട് ഡിപ്പ് ചെയ്തതിന് ശേഷം ആ ഓയിലിലേക്ക് ഇത് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഡീപ് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഈ ഒരു സമയത്ത് നമ്മൾ ഫ്ലെയിം ഒന്ന് മീഡിയത്തിലാക്കി വെക്കുക കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ഇനി നമ്മളൊരു കയ്യിൽ വെച്ചിട്ട് എല്ലാ ഭാഗവും കറക്റ്റായിട്ടൊന്ന് ഫ്രൈ ആകുന്നത് വരെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുക. എന്നിട്ടൊരു രണ്ടൊന്ന് മൂന്ന് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം എണ്ണയിൽ നിന്ന് കോരിയെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ അടിപൊളി ടേസ്റ്റിലുള്ള തട്ടുകട സ്പെഷ്യലായിട്ടുള്ള നമ്മുടെ സുഖിയൻ റെഡിയായി കിട്ടിയിട്ടുണ്ടാകും. അപ്പോൾ എല്ലാവരും ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ മറക്കാതെ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലും മറക്കാതെ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊരു സപ്പോർട്ടും കൂടിയും ചെയ്യുക. അങ്ങനെ നമ്മളെ സുഖിയൻ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല ചൂട് കട്ടൻ ചായ ഒന്നിച്ച് കൂട്ടി കഴിക്കാൻ കിടിലം ടേസ്റ്റുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കുക, ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി ഇതേപോലെ ഒരു അടിപൊളി പുതിയ റെസിപ്പിയുമായി വരുന്നത് വരെ എല്ലാവരോടും ബൈ. അസ്സലാമു അലൈക്കും.